Kollam സുധിയുടെ രണ്ടാം വിവാഹം, മരണശേഷം സുധിയുടെ അക്കൗണ്ടിലേക്ക് ആളുകൾ അയച്ച പണം തുടങ്ങിയവയെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ താനൊന്നും കാണുന്നില്ല കേൾക്കുന്നില്ലെന്ന രീതിയിലാണ് ഭാര്യ രേണു വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതികരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രമുഖ യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ വിവാദങ്ങളോട് രേണു പ്രതികരിച്ചു. ആ അഭിമുഖം കണ്ടതിന് ശേഷം രേണു സുധി ദമ്പതികളുമായി ഏറ്റവും അടുത്തറിയാവുന്ന വ്യക്തി വളരെയധികം സത്യങ്ങൾ തുറന്നു പറയുകയാണ്. കുടുംബത്തിനു വേണ്ടി ഒന്നും സമ്പാദിക്കാതെ സീറോ ബാലൻസിൽ നിൽക്കുമ്പോഴാണ് സുധി മരിച്ചതെന്ന് അഭിമുഖത്തിൽ രേണു പറഞ്ഞിരുന്നു. അത് ശുദ്ധ തെമ്മാടിത്തരമായെന്ന് തനിക്ക് തോന്നിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ അമ്മയായ രേണു ഒന്ന് അഭിനന്ദിക്കുക പോലും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ജിൻഡോ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിട്ടപ്പോൾ അത് ഷെയർ ചെയ്ത് രേണു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അത് ഫ്രണ്ടാണല്ലോ. ഫ്രണ്ട് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെ അഭിനന്ദിക്കും. സ്വന്തം മകന്റെ അച്ചീവ്മെന്റിനെ അഭിനന്ദിക്കില്ല. അമ്മയായതുകൊണ്ട് അത് ചെയ്യേണ്ട കാര്യമില്ലെന്ന ലൈനാണ്. അഭിനന്ദിക്കണോ വേണ്ടയോ എന്ന് രേണുവിൻ്റെ ഇഷ്ടം. കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. അതുപോലെ സുധിയുടെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ ഉപയോഗിച്ച് കിച്ചുവിന് ബൈക്ക് മേടിച്ചു കൊടുത്തുവെന്ന് രേണു പറയുന്നത് കേട്ടു. വരുമാനമാർഗമായിരുന്ന വ്യക്തിയെ നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ടിനി എങ്ങനെയാകുമെന്നറിയാത്ത അവസ്ഥയിൽ മക്കളോടുള്ള സ്നേഹം കാണിക്കേണ്ടത് അവർ ആഗ്രഹിക്കുന്ന വസ്തു വാങ്ങിക്കൊടുത്തിട്ടാകരുത്. സാഹചര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സുധി മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കുന്നുണ്ടെന്നും അത്യാവശ്യ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടരുതെന്നും കരുതിയാണ് അന്ന് ആളുകൾ സുധിയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചത്. മാത്രമല്ല, രക്തബന്ധത്തിലുള്ള ആര് മരിച്ചാലും ഉടനെ ഓടിച്ചെന്ന് അവരുടെ പേരിൽ വന്ന പണം എടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തത് ബാങ്ക് കണ്ടുപിടിച്ചാൽ അത് വൻ പ്രശ്നമാണ്. കൊറോണ സമയത്ത് സുധിക്ക് ഒരുപാട് കടവും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. രേണു നിരന്തരമായി അഭിമുഖങ്ങൾ നൽകുന്നതിലൂടെ ഇല്ലാതാകുന്നത് സുധിയുടെ രണ്ടു മക്കളുടെയും പ്രൈവസിയാണ്. പണ്ടത്തെ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. എല്ലാം കണ്ടും കേട്ടുമാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ സുധിയുടെ ഇളയ കുട്ടി സ്കൂളിൽ വെച്ച് കൂട്ടുകാർ ഈ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ഭാവിയിൽ കേൾക്കേണ്ടി വരും. ആ കുട്ടിയുടെ പ്രൈവസിയാകെ പ്രശ്നമാകും. രേണുവും മകനെ ആവശ്യമില്ലാത്ത സ്ക്രീനിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. Kollam sudhi ഒന്നും സമ്പാദിച്ചു തന്നിട്ടല്ല പോയതെന്ന് രേണു പറയുന്നത് കേട്ടു. അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. സുധി രേണുവിനും മക്കൾക്കും വേണ്ടി സമ്പാദിച്ചത് പേരാണ്. ആ പേരിൻ്റെ ബലത്തിൻ്റെ മുകളിൽ നിന്നാണ് രേണു ഇപ്പോഴും പ്രസംഗിക്കുന്നത്. രേണു അറിയപ്പെടുന്നത് തന്നെ സുധിയുടെ പേരിലാണ്. വീടും മോന് ബൈക്കും എല്ലാം കിട്ടിയത് സുധിയുടെ റെപ്യൂട്ടേഷൻ്റെ പേരിലാണ്. അതുപോലെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് യൂട്യൂബർ സായി കൃഷ്ണ പറഞ്ഞു വയ്ക്കുന്നത്. സുധിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. ജീവിച്ചിരുന്ന കാലത്ത് സുധി പലരെയും വിളിച്ച് പൈസ ചോദിക്കുമായിരുന്നു. പലരും സുധി വിളിച്ചാൽ ഫോൺ എടുക്കാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
രാത്രി വെള്ളമടിച്ചിട്ടാണ് പൈസ ചോദിച്ച് സുധി പലരെയും വിളിക്കുന്നത്. മോനെ കുട്ടാ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു തുടങ്ങും. എന്നിട്ട് ഫോൺ രേണുവിന് കൈമാറും. ശേഷം വീട്ടിലെ പ്രശ്നങ്ങൾ രേണു വിവരിക്കും. അത് കേട്ട് ഒരുപാട് പേർ പണം കടം കൊടുത്തു. അങ്ങനെ പോലും സുധി രേണുവിന് പണം കൊണ്ട് കൊടുത്തിരുന്നില്ല. മരണശേഷവും വീടിന്റെ താങ്ങും തണലും സുധി തന്നെയാണ്. ആ സുധിയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് സീറോ ആയിരുന്നുവെന്നൊക്കെ പറയുമ്പോൾ സമൂഹം രേണുവിനെ അളക്കുമെന്നും സായികൃഷ്ണ പറഞ്ഞുവെച്ചു.